ഹിസ്ബുല്ല ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ട വിവരം ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം അതിശക്തമായിരിക്കുന്ന ഡ്രോണുകളാണ് ഇസ്രായേലിലേക്ക് ഹിസ്ബുല്ല ഗ്രൂപ്പ് തൊടുത്തുവിട്ടത്. മഴ വർഷിക്കുന്ന പോലെ നിലക്കാത്ത രീതിയിലുള്ള ആക്രമണം ആ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. തങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ പറഞ്ഞിരുന്നത്. പിന്നീട് മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സ്ഥിരീകരണം വന്നതോടുകൂടി ഒരു സൈനികൻ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹമാണ് മരണപ്പെട്ടത് എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇത്തരം സൈനികർ മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്ഥിരീകരണം കുറവാണ്. പക്ഷേ ചിലതൊക്കെ വീഡിയോ പ്രകാരം അങ്ങനെ പ്രാദേശിക ചാനലുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നതോടനുബന്ധിച്ചാണ് ഇസ്രായേൽ സൈന്യങ്ങൾ അത് സ്ഥിരീകരിക്കാറുള്ളത്, അവർ പറയാറുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. റഫയിലേക്കുള്ള ആക്രമണത്തിന്റെ മുന്നോടിയായി ഇസ്രായേലിന് തങ്ങൾ നൽകുന്ന ഒരു മുന്നറിയിപ്പാണ് ആ സൈനികരെ കൊലപ്പെടുത്തിയത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹിസ്ബുല്ല ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്ന മറുപടി. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ റഫയെ ആക്രമിക്കുന്നത് അനുസരിച്ച് നിങ്ങളുടെ രാജ്യത്തുള്ള സൈനികർക്കും ജനങ്ങൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. വലിയ വിദഗ്ധമായിരിക്കുന്ന സംവിധാനങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി തങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും തങ്ങൾ മുമ്പേ തയ്യാറാക്കിയതാണ്. റഫയിലേക്ക് നിങ്ങൾ കാലൂന്നുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു മരണങ്ങളോ വിഷയങ്ങളോ പാലസ്തീനുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായാലും അതിൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതിന്റെ ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് സൈനികരെ കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ അങ്ങോട്ട് അക്രമം നടത്തിയത് എന്നാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹൂത്തികളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. റഫയെ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തങ്ങൾ ആകാശയുദ്ധം മാത്രമല്ല കരയുദ്ധത്തിനും തങ്ങൾ തയ്യാറാണ്. എല്ലാ രീതിയിലുള്ള ആക്രമണവും യമന്റെ ഭാഗത്തോളം ഉണ്ടാവും എന്ന ഒരു മുന്നറിയിപ്പ് അവർ നൽകിയിരിക്കുന്നു. അപ്പൊ സംഘർഷമായിരിക്കുന്ന ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ് റഫയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ പിടികൂടിയിരിക്കുന്നത്. രാജ്യത്തിന്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടക്കുന്നു. ഇനി ഒരിക്കലും കാണാത്ത രീതിയിലാണോ തങ്ങളുടെ ബന്ദികൾ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇപ്പൊ മുദ്രാവാക്യം വിളിച്ച് പ്രകടനങ്ങളൊക്കെ നടക്കുന്നത്. വലിയ രീതിയിലുള്ള പ്ലേ കാർഡ് ഏന്തിയതിൽ മുഴുവനും ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഈ ഹമാസ് പിടിച്ചു കൊണ്ടുവരിക്കുന്ന ബന്ദികളൊക്കെ യഥാർത്ഥത്തിൽ തിരിച്ചു വരാത്തവരാണോ, അവർ മരണപ്പെട്ടു എന്നാണോ ഞങ്ങൾ സ്ഥിരീകരിക്കേണ്ടത്, നിങ്ങൾക്ക് എന്താണ് അതിന് മറുപടി പറയാനുള്ളത് എന്നാണ് ഇസ്രായേൽ ഗവൺമെന്റിനോട് പ്രക്ഷോഭകാരികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് യഥാർത്ഥത്തിൽ കൃത്യമായിരിക്കുന്ന മറുപടി പറയാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റിന് തന്നെ സാധിക്കുന്നില്ല. രാജ്യത്തിന്റെ അകത്തും പുറത്തും അന്തർദേശീയ തലത്തിലൊക്കെ വലിയ രീതിയിലുള്ള ഒറ്റപ്പെടലുകൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഇത് മുന്നോട്ട് മുന്നേറ്റം നിൽക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ക്രോഡീകരണം ഉണ്ടാക്കാൻ വേണ്ടി യുദ്ധകാല മന്ത്രിസഭയ്ക്ക് പോലും സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മധ്യശ്രമം വിപുലമായ രീതിയിൽ നടത്തിയിരുന്നു. ആ മധ്യശ്രമം ഹമാസ് അംഗീകരിച്ചതാണ്. എന്നാൽ ഈ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണം എന്നുള്ള ഹമാസിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പൂർണ്ണമായ രീതിയിൽ ഹമാസിനെ ഇല്ലാതാക്കിയതിനു ശേഷം മാത്രമേ യഥാർത്ഥത്തിൽ തങ്ങൾ അവിടുന്ന് മടങ്ങൂ എന്നാണ് അതിന് മറുപടി പറഞ്ഞത്. അതിന്റെ യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗം യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ പാർലമെന്റിലുണ്ട്. അവർ പിന്തുണ പിൻവലിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അവർ പിന്തുണ പിൻവലിച്ചാൽ ഗവൺമെന്റ് താഴെ വീഴുന്നതാണ്. അതൊരു ഭയപ്പാടിലാണ് ഇപ്പോൾ യുദ്ധം വീണ്ടും വീണ്ടും റഫേലേക്ക് അടുത്തിരിക്കുന്നത്. റഫേൽ അടുക്കും തോറും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ റഫ കരാറുമായിട്ട് ബന്ധപ്പെട്ട് അതിന് 2 ദിവസം മുമ്പാണ് വലിയ രീതിയിലുള്ള വെടിവെപ്പിൽ 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. അത് കൊല്ലപ്പെട്ടത് മുഴുവൻ ഹമാസിന്റെ അക്രമം കൊണ്ടാണ് എന്നുള്ളത് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ വലിയ രീതിയിലുള്ള അക്രമം നടക്കുന്നുണ്ട് എന്നുള്ളതും സൈനികരുടെ വലിയ മരണങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സമയത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് സ്ഥിരീകരിക്കുക. അങ്ങനത്തെ ഒരു വലിയ വിഷയം ഇപ്പോൾ അതിലുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ശക്തമായിരിക്കുന്ന ആക്രമണത്തിന് വേണ്ടി ആയുധങ്ങളും സൈനികരെയും സംവിധാനിച്ചു കൊണ്ടിരിക്കെ തന്നെയാണ് തങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പ് പറയുന്നു. വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിക്കൊണ്ട് അവരുടെ സൈനികരെ ഇല്ലാതാക്കാൻ വേണ്ടി പല കുറി ശ്രമങ്ങൾ നടത്തിയിട്ടും അത് മുഴുവൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പരാജയപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ, എങ്ങനെയാണോ ഗസയിൽ ആയുധങ്ങളും സൈനികരും അല്ലെങ്കിൽ ഹമാസിന്റെ ആളുകൾ ഒളിച്ചിരിക്കുന്നത്, സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ ലെബനാനിലുമുള്ളത്. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ എല്ലാ ആയുധങ്ങളും സംവിധാനങ്ങളും സൈനികരും ഭൂമിക്കടിയിലാണ്. അത് വലിയ രീതിയിലുള്ള അക്രമം നടത്തിയാൽ പോലും ഒരു അപകടവും പെടാത്ത രീതിയിലുള്ള സുരക്ഷിതമായിരിക്കുന്ന കവചം തീർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ലെബനാനിൽ നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഇസ്രായേലിനെ ആക്രമിക്കുക. അതുകൊണ്ടാണ് അവർക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തത്. ഇസ്രായേൽ പല ഘട്ടങ്ങളിലും പരാജയപ്പെട്ടു പോകുന്നത് അങ്ങനെയാണ്. 6 മാസം കഴിഞ്ഞ് യുദ്ധം തുടങ്ങിയിട്ട് എന്നിട്ടും എന്തെങ്കിലും ഒരു വിജയം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തത് ഇത്രയും ശക്തമായിരിക്കുന്ന സൈനിക വിഭാഗം വളരെ സുരക്ഷിതമായ രീതിയിൽ നിന്നുകൊണ്ട് അങ്ങനെ തങ്ങളുടെ സൈന്യത്തെയും തങ്ങളുടെ രാജ്യത്തെയും ആക്രമിക്കുന്നു. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് തങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം അവരുപയോഗിക്കുന്ന ആയുധത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് എന്ന് തങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അതറിയാനുള്ള ഒരു സംവിധാനം നിലവിലില്ല. മൊസാദിനെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ 100% പരാജയമാണ്. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം പരാജയമാണ്. ഹമാസ് എന്ന് പറയുന്ന ഒരു സൈനിക ട്രൂപ്പ് ഇത്രയും വലിയ രീതിയിലുള്ള ആക്രമണം ഒക്ടോബർ 7-ാം തീയതി നടത്തും എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിനെ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റായിട്ട് പോലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് ഇപ്പോൾ കാണുന്നില്ല. അതേപോലെ തന്നെ മൊസാദും അങ്ങനെയാണ്. ലോകത്താകമാനമുള്ള രാജ്യത്തിന്റെ പരമാവധി രഹസ്യങ്ങളെ ചോർത്തിക്കൊണ്ട് ഇസ്രായേൽ നൽകുന്നു. എന്നാൽ ഇസ്രായേലിന്റെ അകത്തേക്ക് ഹമാസ് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു യുദ്ധപ്രഖ്യാപനമോ യുദ്ധ മുന്നേറ്റമോ നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർക്കും സാധിക്കുന്നില്ല എന്ന് പറയുന്നിടത്താണ് ഇസ്രായേൽ ഗവൺമെന്റിനുള്ള നാണം കെട്ട പരാജയം ഉണ്ടാകുന്നത്. ഏതായിരുന്നാലും ഹിസ്ബുല്ല ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ ശക്തമായ രീതിയിൽ ഇനിയും ആക്രമിക്കും എന്നൊരു മുന്നറിയിപ്പ് നൽകിയതോടുകൂടി വലിയ ഭയപ്പാടോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്റെ സൈനികരെ ഗസയിൽ യുദ്ധത്തിന് വേണ്ടി അയച്ചത് എന്ന് മാത്രമല്ല, അവിടെ ഇപ്പോൾ അവർ വലിയ രീതിയിലുള്ള പരീക്ഷണത്തിന് വിധേയമാകുന്നതും ഈ മുന്നറിയിപ്പിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഈ മുന്നറിയിപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തതിന്റെ പ്രയാസവും യഥാർത്ഥത്തിൽ രണ്ട് ഭാഗത്തും പ്രകടമാണ്. അവരിപ്പോൾ പറയുന്നത് ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചുകൊണ്ട് പരമാവധി ആളുകളെയൊക്കെ ലെബനാന്റെ അതിർത്തിയിൽ ഞങ്ങൾ നിർത്തിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെ നിർത്തിയത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. കാരണം ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമിക്കുന്ന മുഴുവൻ ആകാശയുദ്ധമാണ്. ആകാശത്ത് സൈനികർ നിർത്താൻ സാധിക്കില്ല എന്നതിനാൽ തന്നെ ഈ എന്തൊക്കെയാണോ ലക്ഷ്യം വെക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ അക്രമം എത്തുന്നുണ്ട് എന്ന് ഇപ്പോൾ അവസാന ഘട്ടത്തിലുള്ള ഇസ്രായേൽ സൈനികരുടെ മരണത്തോടുകൂടി അവർ തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്.